അങ്ങനെ മലയാളത്തിലെ ഒരു താരപുത്രൻ കൂടെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു. നടൻ ശ്രീനിവാസന്റെ മകനും വിനീത് ശ്രീനിവാസന്റെ സഹോദരനും നടനുമായ ധ്യാൻ ശ്രീനിവാസൻ കണ്ണൂരിൽ വെച്ച് ഏപ്രിൽ 7-നായിരുന്നു വിവാഹം. തിരുവനന്തപുരം സ്വദേശിയും ടെക്നോ പാർക്ക് ജീവനക്കാരിയുമായ അർപ്പിത സെബാസ്റ്റ്യനാണ് വധു. മിശ്ര വിവാഹത്തിന് ഇരു വീട്ടുകാരുടെയും പിന്തുണയുണ്ടായിരുന്നു. എന്നാൽ വിചിത്രമായിരുന്നു ധ്യാൻ ശ്രീനിവാസന്റെ വിവാഹാചാരങ്ങൾ. കണ്ണൂർ വാസവ ക്ലിഫ് ഹൗസിൽ രാവിലെ 11:45-നും 12:15-നും ഇടയിലായിരുന്നു മുഹൂർത്തം. ധ്യാനിന്റെ ജ്യേഷ്ഠനും നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസന്റെ ഗാനാലാപനത്തോടെയാണ് വിവാഹ ചടങ്ങ് ആരംഭിച്ചത്. വളരെ ലളിതമായ വേഷമായിരുന്നു ധ്യാൻ ശ്രീനിവാസന്റേത്. ഒരു മുണ്ടും ഷർട്ടും മാത്രം. അർപ്പിത അത്യാവശ്യം ആഭരണങ്ങൾ അണിഞ്ഞിരുന്നെങ്കിലും ആർഭാടമായിരുന്നില്ല. താലികെട്ടിന് ശേഷം പുഷ്പഹാരം കൈമാറിയതോടെ 5 മിനിറ്റ് കൊണ്ട് വിവാഹ ചടങ്ങുകൾ പൂർത്തിയാക്കി. ശ്രീനിവാസനും ഭാര്യ വിമലയും ജൈവ കൃഷിയിലൂടെ വിളയിച്ചെടുത്ത അരിയും പച്ചക്കറിയുമായിരുന്നു വേറിട്ട വിവാഹ സദ്യ. തവിട് കളയാത്ത കുത്തരിച്ചോറും ചക്ക വിഭവങ്ങളും കൂട്ടുകറിയും അവിയലും സാമ്പാറും എല്ലാം ഉണ്ടായിരുന്നു. സ്പെഷ്യലായി വരിക്ക ചക്കപ്പഴവും ഗോതമ്പ് പായസവും വേറെ. 10 വർഷം നീണ്ടുനിന്ന പ്രണയത്തിന് ശേഷമാണ് ധ്യാനും അർപ്പിതയും വിവാഹിതരായത്. ധ്യാൻ മറ്റൊരു മതത്തിൽ നിന്നും വിവാഹം കഴിക്കുന്നതിൽ തനിക്കും ഭാര്യയ്ക്കും യാതൊരുവിധ എതിർപ്പുമില്ലെന്ന് ശ്രീനിവാസൻ പറഞ്ഞു. ഇത് അവരുടെ ആഗ്രഹമാണ്, അതിൽ നമ്മൾ ഇടപെടാൻ പാടില്ലെന്നാണ് മകന്റെ അച്ഛൻ പറഞ്ഞത്. ഏപ്രിൽ 7-ന് നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും സാമൂഹ്യ പ്രവർത്തകരും പങ്കെടുത്തിരുന്നു. ഏപ്രിൽ 10, അതായത് ഇന്ന് സിനിമാ സുഹൃത്തുക്കൾക്ക് വേണ്ടി എറണാകുളത്ത് വെച്ച് വിവാഹ സൽക്കാരം ഒരുക്കിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.